യോ ഗൈസ്, ഇന്ന് മകം. ഈ വർഷത്തെ ഓണക്കാലം ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. തിരുവോണം മുതൽ 16 ദിവസത്തേക്ക് ആണ് ശീബോധി ഉപയോഗിച്ച് ഓണപ്പൂക്കളം തീർക്കുന്നത്. ഇന്ന് ഉച്ചവരെ മാത്രമേ നമ്മൾ ഈ പൂക്കളം ഉപയോഗിക്കുകയുള്ളൂ. അത് വാരിക്കളയുന്നതോടുകൂടി ഈ വർഷത്തെ ഓണം അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ വരാന്തയിലാണ് പൂവിടുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഇന്ന് മകക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ പല സ്ഥലങ്ങളിലും മകപ്പായസവും വെക്കാറുണ്ട്. പച്ചരിയും തേങ്ങയും വെച്ചാണ് ഞങ്ങൾ ഈ പായസം തയ്യാറാക്കുന്നത്. ഇത് ഉപ്പിലയിലാണ് ഞങ്ങൾ പൂക്കളത്തിന്റെ അടുത്ത് വിളമ്പി സമർപ്പിക്കുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് പൂക്കൾ വളരെ കുറവാണ്. പൂക്കളത്തിന്റെ ഏറ്റവും അവസാനമിട്ട ഇലയാണ് ശീബോധി. തിരുവോണം മുതൽ അടുത്ത 16 നാളിലേക്ക് ശീബോധി നമ്മൾക്ക് പൂക്കളത്തിൽ നിർബന്ധമാണ്. 16-ാം നാൾ മകമാണ്. പൂക്കളമിട്ട് ഉച്ചയാകുമ്പോഴേക്കും ഞങ്ങൾ കഞ്ഞി ഉണ്ടാക്കി അത് പൂക്കളത്തിന് സമർപ്പിക്കുകയാണ് ചെയ്യാറ്. അതിന് മുന്നിലേക്ക് വിളക്ക് കൂടി ഞങ്ങൾ കത്തിച്ച് വെക്കും. കുറച്ച് നേരത്തിന് ശേഷം ഞങ്ങൾ വിളക്കും കഞ്ഞിയും എടുത്തു മാറ്റും. അതിനുശേഷം ഞങ്ങൾ പൂക്കളം വാരി മാറ്റാറാണ് പതിവ്. ഇതോടുകൂടി ഈ വർഷത്തെ ഓണച്ചടങ്ങുകളൊക്കെ അവസാനിക്കുകയാണ്. ഇനി വീണ്ടും ഒരു സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പൊന്നോണത്തിനായുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവമായ ഓണക്കാലം ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. ഇനി ഓരോ മലയാളികളും അടുത്തൊരു ഓണത്തിനായുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.